നേപ്പാളിൽ അവിടുത്തെ പ്രധാനമന്ത്രി നാട് വിട്ട് ഓടിപ്പോയി. അവിടുത്തെ പ്രസിഡന്റ് വേറെ ഏതോ സ്ഥലത്ത് പട്ടാളത്തിൻ്റെ സംരക്ഷണയിൽ അൺഡിസ്ക്ലോസ്ഡ് ലൊക്കേഷനിൽ താമസിക്കുന്നു. നിങ്ങൾ കണ്ടു കാണും, അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്ററെ റോഡിലിട്ട് തല്ലി അവിടെ ആൾക്കാർ അയാളെ നാശമാക്കുന്നത്. അവിടുത്തെ എം എൽ എമാർ കുടുംബമൊക്കെ എവിടെയൊക്കെ ഓടിപ്പോയി പേടിച്ചോടുകയാണ്. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം പറയുകയും വേണ്ട. അതായത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ജനാധിപത്യ രാജ്യത്ത് ഒരു പരിധി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിക്റ്റേറ്റർ ആയിരിക്കണം. ഇറാൻ പോലെയുള്ള രാജ്യത്ത് പോലും ഖമേനിയുടെ ഡിക്റ്റേറ്റർഷിപ്പ്, അതിനൊരു പരിധിയുണ്ട്. അവരെ ഏത് രീതിയിലും പത്തോ ആയിരം പേരെ അകത്തിടുന്നു, ചില ആളെ കൊന്നുകളയാൻ ശ്രമിക്കുന്നു. അതൊരു മതപരമായ സംഭവമാണ് ഷിയ മുസ്ലിംസ്. അപ്പൊ അവിടെ ഞാൻ ആ ഒരു സമയത്ത് അവിടെ ഹിജാബും ഈ സംഭവമായിട്ടൊക്കെ ബന്ധപ്പെട്ട സമയത്ത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, ആ പ്രക്ഷോഭത്തിന് ശരിക്കും നേതൃത്വം ഉണ്ടായതിൻ്റെ കാര്യം ഈ ഹൗസ് ചർച്ചാണ്. അതായത് ഈ ഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് ചർച്ചസാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഈ മാസ അമീനി എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു ക്രിസ്ത്യനാണ്, കൺവേർട്ടഡ് ക്രിസ്ത്യനാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടൊക്കെ പല വാ പിന്നീട് പല ആൾക്കാരും അതിനെപ്പറ്റി വീഡിയോ ഒക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു പത്ത് പന്ത്രണ്ട് ഇരുപത് ശതമാനം അവിടെ ആള് അവിടെയുള്ള ആളുകൾ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആയിട്ടാണ് ജീവിക്കുന്നത്. അത് പിന്നീട് വന്ന പല ഇൻ്റർനാഷണൽ മീഡിയയും, ഞാനൊരു ഇൻ്റർനാഷണൽ എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ മാഗസിനെ കോട്ട് ചെയ്തിട്ടാണ് ആ വാർത്ത ചെയ്യുന്നത്, ആ വീഡിയോ ചെയ്തത്. പിന്നീട് അത് പലരും ഈ സംഭവത്തെ പറ്റി പറഞ്ഞു. ഇപ്പം കേരളത്തിൻ്റെ മുൻ D G P Shri T P Senkumar, അദ്ദേഹം അന്നത്തെ ആ എക്കണോമിസ്റ്റിൻ്റെ അതിന് നെറ്റി കിട്ടും. അത് കഴിഞ്ഞ് വാഷിങ്ടൺ പോസ്റ്റും അമേരിക്കൻ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ ഒരു ടാബ്ലോയിഡുണ്ട്, അതും പിന്നീട് മറ്റ് പല ഇൻ്റർനാഷണൽ മീഡിയയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനേഡിയൻ മാഗസിനും പത്രങ്ങളും ദ സ്റ്റാറൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് വായിക്കുന്നത് നല്ലത്. കാരണം അദ്ദേഹം പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ഹിന്ദുക്കൾ എടുത്തു പോകുന്നു, എന്തുകൊണ്ട് മുസ്ലിങ്ങൾ എടുത്തു പോകുന്നില്ല. അദ്ദേഹം അത് കഴിഞ്ഞ് വായിക്കേണ്ട സംഭവമാണ് പാകിസ്ഥാനിലുണ്ടാക്കിയ മാറ്റം. ഹാർഡ് കോർ മുസ്ലിംസാണ് അവിടെ ഉണ്ടാക്കിയ മാറ്റം, ആരാണ് നേതൃത്വം കൊടുത്തത്? അപ്പോൾ അദ്ദേഹം ഇതിനെപ്പറ്റി കുറച്ച് ചരിത്രവും കണ്ടംപററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന അദ്ദേഹത്തിന് നല്ലതാണ്. കാരണം അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ബേസ്ലെസ് ആണ്. ഇപ്പം ഞാൻ ഈ ഈ പറയുന്ന നേപ്പാളിലോട്ടാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം ഇത് കേൾക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ ആർ എസ് എസും സംഘ് പരിവാർ ഇത് മനസ്സിലാക്കിയിരിക്കുക. കാരണം ഇന്ത്യൻ മീഡിയയിലൊക്കെ വരാൻ തുടങ്ങി. അതിനകത്ത് അനാവശ്യമായിട്ട് അവർ ജിഹാദെന്നും മുസ്ലിങ്ങളുടെ പേരിട്ടു. മുസ്ലിങ്ങൾ അവിടെ ഇല്ല, വളരെ കുറവ് മാത്രമേ ഉള്ളൂ. അതാ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന അടിസ്ഥാന ബേസ് ഇല്ലാത്ത കാര്യങ്ങളാണ് അധികം അടിച്ചു വിടുന്നത്. അവിടെ ഈ ഈ പറയുന്ന നേപ്പാളിലും ഈ നേപ്പാളി കമ്മ്യൂണിറ്റിക്കകത്ത് മുസ്ലിംസ് വളരെ വളരെ കുറവാണ്. അവർക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. അവർ വളരെയധികം മാർജിനലൈസ്ഡ് ഗ്രൂപ്പാണ്. അപ്പം ഇപ്പോൾ മറ്റുള്ള മീഡിയ ഒക്കെ പറയുന്നത്, ഇന്ത്യൻ മീഡിയ ഒക്കെ പറഞ്ഞത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണ് ഈ നേപ്പാളിൽ ഇതേപോലെ ഭരണമാറ്റവും ഈ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ മാറ്റിയതിൻ്റെ കാരണം. അതും ബേസ്ലെസ് അലിഗേഷനാണ്. അമേരിക്കൻ ആപ്പുകളാണ് സോഷ്യൽ മീഡിയ, പക്ഷെ അവർക്ക് ഇതുമായിട്ട് വലിയ ഗെയിമൊന്നുമില്ല. അപ്പോൾ ആ ചോദ്യം, ആരാണ് ഇതിൻ്റെ ഗെയിം? ഉറപ്പായിട്ടും ഗെയിമുണ്ട്. ഇപ്രാവശ്യം അവിടെ നടന്ന ഭരണമാറ്റവും ഈ പറയുന്ന സോഷ്യൽ മീഡിയ അല്ല, ഇന്ത്യൻ മീഡിയ പറയുന്ന തെറ്റാണ്. എൻ്റെ ഒരു ധാരണയായിരുന്നു സോഷ്യൽ മീഡിയ. പിന്നീട് പല ആൾക്കാരോടും ചോദിച്ച് ഇൻട്രാക്ട് ചെയ്തപ്പോൾ മനസ്സിലായ സോഷ്യൽ മീഡിയ അല്ല ഇഷ്യൂ, അവിടുത്തെ കറപ്ഷനും നെപ്പോട്ടിസമാണ് ഇഷ്യൂ. അതുകൊണ്ടാണ് എക്സ് ജനറേഷൻ ഇതിൻ്റെ പുറകിലങ്ങ് വന്നത്. പിന്നീടൊരു മാസീവായിരുന്നു ആ മൂവ്മെൻറ്റ്. അപ്പം നിങ്ങൾ ചോദിക്കും, ആരാണിതിൻ്റെ പുറകിൽ? ഉറപ്പായിട്ടും ഇതിനകത്ത് എക്സ് ജനറേഷൻ്റെ അകത്ത് വലിയൊരു വിഭാഗം ചെറുപ്പക്കാരും വിദേശത്തും അവിടെ പഠിച്ച് നല്ല എഡ്യൂക്കേഷൻ കിട്ടിയ ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസാണ് ഇതിൻ്റെ പുറകിൽ, ഒരു സംശയമില്ല. അപ്പം നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് ഇതുണ്ടായത്? ചോദ്യം കറക്റ്റാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുമ്പ് അവിടെ മൊണാർക്കിയാണ്, രാജഭരണമാണ്. രാജഭരണ സമയത്ത് അതിശക്തമായ നടപടിയാണ് അവിടെ കൺവേർട്ടായ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർക്കെതിരെ എടുത്തുകൊണ്ടിരുന്നത്. വളരെ കുറച്ച് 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 മാത്രമേ ഉള്ളൂ. വളരെ ഈ പറയുന്ന ആയിരങ്ങളോ രണ്ടായിരം ആ കണക്കിന് മാത്രമേ ഉള്ളൂ അവിടെ ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നുള്ളത്, അറിയപ്പെടുന്ന പേര് പേരുൾപ്പെടെയുള്ളവർ. എങ്ങനെയാണ് ഈ ചേഞ്ച് ഉണ്ടായത്? ആ മൊണാർക്കി അതിശക്തമായ ഇന്ത്യയിൽ ഈ പറയുന്ന ബജരാങ് ദളും മറ്റുള്ള ബില്ലുകളൊന്നുമല്ല, നേരെ പിടിച്ചോണ്ട് കൊണ്ടിടുവാണ്. അഞ്ചും ആറും വർഷം കഴിഞ്ഞേ വിടുത്തുള്ളൂ. കാരണം രാജഭരണം അങ്ങനെയാണെന്ന് അറിയാം നിങ്ങൾക്ക്. ആ രീതിയിലാണ് അതിൽ ട്രീറ്റ് ചെയ്തത്. പക്ഷേ ഉണ്ടായൊരു മാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ബോർഡറായി കിടക്കുന്ന ഇന്ത്യയുടെ ഭാഗമുണ്ട് ഡാർജിലിംഗ്. നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കറിയാം ഈ സ്ഥലത്തെ പറ്റി. പശ്ചിമ ബംഗാൾ, അതിൻ്റെ നോർത്ത് പാർട്ട് ഓഫ് ബംഗാൾ, സിലിഗുഡിയിൽ നിന്ന് ഏകദേശം എൺപതോളം കിലോമീറ്റർ പോകുമ്പോൾ ഡാർജിലിംഗ് ആണ്, ഹിൽ സ്റ്റേഷനാണ്.
അതിമനോഹരമായ സ്ഥലമാണ് ഡാർജിലിംഗ്. നേപ്പാളി കമ്മ്യൂണിറ്റിയാണ് അവിടെ മുഴുവനും. നേപ്പാളിൽ നിന്ന് വന്നവരും. നിങ്ങൾ സിലിഗുഡി നോക്കുവാണെങ്കിലും അതേപോലെ അവിടുന്ന് സിക്കിമിലോട്ട് പോകുക, അവിടെ എല്ലാം നേപ്പാളി കമ്മ്യൂണിറ്റിയാണ്, ഇന്ത്യൻ നേപ്പാളിയാണ്. ഈ നേപ്പാളി കമ്മ്യൂണിറ്റിക്കകത്താണ് മാറ്റം ആദ്യം ഉണ്ടായത്. ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയും, ഇതൊക്കെ ഞാൻ പോയി കണ്ടിട്ടുള്ളത്. സിലിഗുഡിയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരെ മാറിയിട്ടാണ് സൊനാഡ എന്ന് പറഞ്ഞൊരു സ്ഥലം. അപ്പം അവിടെ ഈ സലേഷ്യൻസ് ആണ് അവിടെ സ്ക്വ അവിടുത്തെ കോളേജ് നടത്തുന്നത്. അവർക്ക് അവിടെ വലിയ ചാപ്പലും വലിയ പാരിഷും ഒക്കെ ആയിട്ട്. ഇവിടെ എനിക്ക് പരിചയക്കാരനായ ഫാദർ പോൾ, അദ്ദേഹം ആലുവ സ്വദേശിയാണ്. അദ്ദേഹം ഈ പറയുന്ന സലേഷ്യൻസ് ഡോൺ ബോസ്കോ ഗ്രൂപ്പിലാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ ആ അവരുടെ കോളേജിൽ അവരുടെ ഗസ്റ്റ് ഹൗസിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ഒരു പ്രാവശ്യം ഞാനും എൻ്റെ കൂടെ ജിബിൻ എന്ന് പറഞ്ഞ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പയ്യനാണ്. അപ്പം ഞങ്ങൾ രാവിലെ എണീച്ച് സൊണാഡ ടൗൺ ടൗണിലോട്ട് പോയി. കാരണം ഇത് കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട് അപ്പം ടൗൺ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് വെറുതെ റോഡിൽ കൂടെ രാവിലെ എണീച്ച് നടക്കാമെന്ന് പറഞ്ഞ് പോയത്. അവിടുന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ഡാർജിലിംഗ്. കാരണം ഇൻ ബിറ്റ്വീൻ സൊണാഡ എന്ന് പറയുന്നത് സിലിഗുഡിക്കും ഡാർജിലിംഗിൽ ഡാർജിലിങ്ങിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്, ഹില്ലാണ്. അവിടെ പോയി നിങ്ങൾ ചായ കുടിക്കാൻ പോയ സമയത്ത് ഉണ്ടായ കാര്യങ്ങളാണ്. നിങ്ങളിത് നിങ്ങളിതൊക്കെ പോയി മനസ്സിലാക്കണം, സോഷ്യോളജി എങ്ങനെയാണ് ഓരോന്ന് സംഭവിക്കുന്നത്. ഇപ്പം ചായ കുടിക്കാനായിട്ട് ഞാൻ ഇവനും കൂടെ ഒരു കടയിൽ കയറി. ഇപ്പം രാവിലെ ആൾക്കാരിങ്ങനെ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഒരുങ്ങി പിടിച്ചൊക്കെ വരികയാണ്. അപ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അവർ ജോലിക്കങ്ങ് പോകുന്നു. അപ്പോൾ ഈ പറയുന്ന ഹൈഫൈ ജോലിയൊന്നും അല്ല, കൂലി വേലക്കാരൻ, ഡെയിലി വേജസ് ആൾക്കാരാണ് ഇവർ. ഞാനും അവനെ ചായ കുടിക്കും. ഞങ്ങളുടെ മുമ്പിൽ ചെറിയൊരു കട, ഒരു രണ്ടോ മൂന്നോ പേരൊന്ന് ചായ ആഹാരം മേടിക്കുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ പോയത്, ഇവർ ബേസിക്കലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്ന നേപ്പാളി രീതിയിലുള്ള. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് ഈ മൂന്ന് നാല് പേര് അവർ പ്രാർത്ഥിക്കുവാണ് ആദ്യത്തെ മൂമെൻറ്റ്, അതായത് ഏകദേശം ഒരു മിനിറ്റ്. അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് നേപ്പാളി ഇപ്പം കുറച്ച് ഹിന്ദിയുമായിട്ട് നല്ല സാമ്യമുണ്ട്. അപ്പം അതിൻ്റെ അകത്തു നിന്ന് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ആ കാഴ്ച കാണുന്നത്. ഒരു ഹോട്ടലിനകത്ത് നാല് പേര് വളരെ ലോവർ വേജസ് ആയിട്ടുള്ള ആൾക്കാർ ആഹാരം കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അവർ പ്രയ പ്രാർത്ഥിക്കുകയാണ്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടേ ഇല്ല സംഭവം. ഇത് പ്രാ പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് ഇവർ ആഹാരം കഴിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തൊരു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ ആഹാരം ഈ സമയത്ത് ധന്യവാദ് കറേ, മറ്റുള്ളവർക്ക് ആഹാരം പലർക്കും കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് thanks to you എന്നും പറഞ്ഞിട്ടാണ് അവരത് ആഹാരം കഴിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ റോഡിൻ്റെ ഭാഗത്ത് ഈ ട്രിപ്പ് അടിക്ക പഠിക്കുന്ന ജീപ്പുകളുണ്ട്, ചെറിയ ചെറിയ വണ്ടികളൊക്കെ ആയിട്ട് ഈ ഡാർജിലിങ്ങിന് പോകുന്നതും അപ്പുറത്ത് സിലിഗുഡി പോകുന്നത്.
അപ്പം നിങ്ങൾ കേട്ടാണ് ഹിന്ദിയിലൊരു പ്രശസ്ത ചൽ ചൽ എന്ന് പറഞ്ഞ വലിയ ഒരു ഒരു ഹിന്ദി പാട്ടുകളൊക്കെ, ആ റെയിൽവേ ലൈൻ്റെ ആ ലൈൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അവിടെ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വണ്ടികൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്ന ട്രിപ്പ് പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ടേൺ അനുസരിച്ച് അവർ പോകുന്നത്, ആൾക്കാരനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പം അതിനകത്ത് ഞാനും അവനും കൂടെ വായിച്ച് നോക്കിക്കഴിഞ്ഞപ്പം ഹിന്ദിയിലും നേപ്പാളിയിലും ഇംഗ്ലീഷിലുമായിട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ വണ്ടികൾ അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നു. അതിനകത്ത് പത്തും പന്ത്രണ്ടും വണ്ടികൾ എഴുതിയേക്കുന്ന പ്രൈസലോടും Jesus is my saviour, God is my saviour എന്ന്. ഞാൻ നിന്നോട് ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടായത്? ഇതാണ് ചോദ്യം. ഈ ഇത് ഈ ചോദ്യമാണ് ഉത്തരം തരേണ്ടത്. കാരണം ഇവരുടെ ഈ കമ്മ്യൂണിറ്റിക്കകത്ത് വലിയ രീതിയിൽ റിഫോർമേഷൻ നടന്നു. അതുകൊണ്ട് രാവിലെ പ്രാർത്ഥന, വെൽ ഡ്രസ്സായിട്ട് വരുന്നു. അവരാ പ്രെയറും ആ രീതിയിൽ, കാരണം വല്ലാത്ത കണ്ടീഷനായിരുന്നു ഒരു സമയത്ത് ഡാർജിലിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ട് കാണും, ഗൂർഖ ലിബറേഷൻ ഫണ്ട്, ആക്രമം, കാരണം ഗൂർഖകളാണ്, വല്ലാത്ത രീതി വളരെ ക്രൂവൽറ്റി ഉള്ളവരാണ്. എത്ര പേരെ അവർ കൊന്നേക്കുന്ന, G N L F agitation, എത്ര പോലീസുകാരെ കൊന്നത്, എത്ര ഇന്ത്യൻ പട്ടാളക്കാരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അപ്പൊ അവിടുന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അവൻ രക്ഷപ്പെടട്ടെ, അതിൻ്റെ മതം മാറ്റമൊന്നുമല്ല ഇവിടുത്തെ ഇഷ്യൂ. അപ്പൊ ഇവിടുന്നാണ് ഈ ഡാർജിലിംഗിൽ നിന്നാണ് ഈ സാധനം നേപ്പാളിലോട്ട് പോയത്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം മനസ്സിലാക്കുക. ഈ ഹൗസ് ചർച്ചാണ് ഇപ്പോഴും അവിടെ ഈ നേപ്പാൾ ഗവൺമെന്റിന്റെ പല രീതി അനുസരിച്ച് അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അവിടെ വന്ന ശേഷം അതിന് റിലാക്സേഷൻ വന്നു. ആൾക്കാർ ഹൗസ്, കാരണം ഇപ്പോഴും അവിടെ പ്രത്യേകിച്ച് ചർച്ച എല്ലാ ഹൗസ് ചർച്ചാണ് ഈ ഈ പറയുന്ന നേപ്പാൾ മുഴുവനും. വലിയ സംഭവം അങ്ങനെയുള്ള ചർച്ച, അങ്ങനെ കാത്തലിക് ചർച്ച് അങ്ങനെ വളരെ കുറച്ച് ചർച്ച്, ആംഗ്ലിക്കൻ കുറച്ച് ചർച്ചകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് നേതൃത്വം കൊടുത്ത കൊറിയൻസ്, അമേരിക്കൻസ് അല്ല. പിന്നെ ഇന്ത്യൻ, അതിനകത്ത് സ്പെഷ്യലി മലയാളികളാണ് ചർച്ച് പ്ലാന്റിംഗ് ഒക്കെ നടത്തിയേക്കുന്നത്. പിന്നീട് അവരോട് ലോക്കൽ പാസ്റ്റേഴ്സിനെയും നേപ്പാളീസിനെയൊക്കെ ഏൽപ്പിക്കുമായിരുന്നു. ഇതാണ് അവിടെ ചേഞ്ച് ഉണ്ടായത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് ഈ കറപ്ഷൻ മൂവ്മെന്റ് ഉണ്ടായത്? ഈ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്, ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ഈ കറപ്ഷനെതിരെ വലിയ സംഭവമില്ല. പക്ഷെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് കറപ്ഷൻ വലിയൊരു ഇഷ്യൂ. അവർ പറയുന്ന കറപ്ഷൻ കൊണ്ട് സോഷ്യൽ ജസ്റ്റിസ് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായ ഒരു മൂവ്മെന്റ് ആണ് ഈ കറപ്ഷൻ എന്ന് പറയുന്നത്. അതായത് നേപ്പാളി ഗവൺമെന്റിനെതിരെ ഉണ്ടായ സംഭവം അതങ്ങ് പടർന്നങ്ങ് പിടിച്ചു. അതുകൊണ്ടാണ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും ചെറുപ്പക്കാരും ഈ എക്സ് ജനറേഷൻ ഫൈറ്റിംഗ് എന്ന് പറയുന്നത് കയറി വന്നത്. ഇപ്പൊ ഇപ്പോഴത്തെ റഫ്ലി കാൽക്കുലേഷൻ അനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് ക്രിസ്ത്യാനിറ്റി ഗ്രോ ചെയ്യുന്ന രാജ്യങ്ങൾ, ചെറിയ രാജ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നേപ്പാളാണ്.
അതായത് വരാൻ പോകുന്ന പത്തോ പന്ത്രണ്ടോ വർഷം കഴിയുമ്പോൾ നേപ്പാളിൽ ഈ പറയുന്ന ഹിന്ദു ബുദ്ധിസ്റ്റുകളെല്ലാം കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്യും. കാരണം ഈ പ്രകടനം നടത്തിയ, അതായത് ഈ അജിറ്റേഷൻ നടത്തിയ കുട്ടികളിൽ, അത് എക്സ് ജനറേഷൻ്റെ അത് അറുപത് എഴുപത് ശതമാനം ക്രിസ്ത്യൻ ബിലീവേഴ്സാണ്. കാരണം ആ രീതിയിലാണ് നേപ്പാൾ അങ്ങ് മാറി. അതിന് ഒരു കാരണം, ഈ ഒരു കാരണമുണ്ട്, വേറെ കാരണമുണ്ട്. നേപ്പാൾ ഇതേപോലെ തന്നെ അതിഭയങ്കരമായ ജാതീയതയുണ്ട്. എങ്ങനെ ജാതീയത? അവിടെ താഴ്ന്ന ജാതിക്കാർക്ക് അവർക്ക് പ്രത്യേക അമ്പലം, അവർക്ക് പ്രത്യേക വില്ലേജ്, അവർക്ക് പ്രത്യേക വഴി, ഇതൊക്കെ അവിടെ ഉള്ള. കാരണം ഹിന്ദു കൾച്ചറിൽ നിന്നും മനുസ്മൃതി നോക്കിയാണ് ഈ ഈ നേപ്പാൾ ഉണ്ടായി വരുന്നത്. അതുകൊണ്ടാണ് നേപ്പാൾ ഒരു ഹിന്ദു രാജ്യം എന്ന് പറയുന്നത്. ഹിന്ദു മൊണാർക്കിയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനൊന്നും അഡ്രസ്സ് ചെയ്യാൻ നേപ്പാളി ഗവൺമെൻറ്റും നേപ്പാളി കമ്മ്യൂണിറ്റിയും തയ്യാറായ. അതിൻ്റെ പേരിലാണ് അവിടെ കമ്മ്യൂണിസം കയറി വരുന്നത്. അല്ലെങ്കിൽ നേപ്പാൾ എന്ന് പറഞ്ഞിടത്ത് എങ്ങനെ ഈ കമ്മ്യൂണിസം കയറി വരുന്നത്? കമ്മ്യൂണിസം കയറി വന്ന് അതിൻ്റെ ഇടയ്ക്കൂടെ ക്രിസ്ത്യാനിറ്റി കയറി അങ്ങ് പോയി. ഇതാണ് ഉണ്ടായത് ശരിക്കും. അതായത് നേപ്പാളിലുണ്ടായ ഈ വലിയ മാറ്റം, ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന കറപ്ഷനെതിരെയുള്ള മൂവ്മെൻറ്റ്, അത് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അതായത് ഈ പറയുന്ന ഫസ്റ്റ് ജനറേഷൻ ക്രിസ്ത്യൻസ് ആണ്. അതിന് ഇത്രമാത്രം അതിശക്തമായ രീതിയിൽ നേപ്പാളി ഗവൺമെൻറ് പഴയ മൊണാർക്കി ഗവൺമെൻറ് മൊണാർക്കി രാജഭരണം നോക്കിയിട്ട് പോലും നടന്നിട്ടില്ല, തൊടാൻ പറ്റിയിട്ടില്ല. ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ ആലുവ താമസിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് നേപ്പാളി ജോലി, അവിടെ ഒരു സ്ത്രീയായിരുന്നു വീട്ടിൽ ആഹാരമൊക്കെ ഉണ്ട് കുറച്ചാൾ. അപ്പോൾ എൻ്റെ ധാരണ അവരുടെ പേര് ദേവിക എന്ന. അപ്പം ദേവിക അവിടെ ആഹാരമൊക്കെ തൃശ്ശൂർ ഒരാളാണ് കൊണ്ട് പരിചയപ്പെടുന്നത്, പ്രായമുള്ള സ്ത്രീ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി അവരുടെ വീട്ടിൽ അവരൊഴികെ, അവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, അവരൊഴികെ അവരുടെ വീട്ടിലെ എല്ലാവരും കൺവേർട്ടഡ് ക്രിസ്ത്യൻ, അവരുടെ അമ്മ ഉൾപ്പെടെ, അവരുടെ ഭർത്താവ് ഉൾപ്പെടെ, അവരുടെ മകൻ ഉൾപ്പെടെ. അവർ മാത്രം ആയില്ല. പക്ഷെ അവരും ഇങ്ങനെ ആകണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതാണ് യാഥാർത്ഥ്യം. അതായത് നിങ്ങളൊരു പത്ത് നേപ്പാളി എടുക്കുവാണെങ്കിൽ കേരളത്തിൽ ജോലി വരുന്നത്, അതിനകത്ത് ആറ് ഏഴും പേര് ഈ ക്രിസ്ത്യൻസാ. അവരെ അവരെങ്ങനെ കൺവേർട്ടായെന്നുള്ള ചരി അതാണ് വലിയ വലിയ ചരിത്രമായിട്ട് വരാൻ പോകുന്നത്. കാരണം അവിടുത്തെ ഇവരും ഈ ബാക്ക്വേർഡ് ക്ലാസ്സിനെ ചവിട്ടി മെതിക്കാനും ഒതുക്കാനും, അതേപോലെ തന്നെ നെപ്പോട്ടിസം, വലിയ രീതിയിൽ കറപ്ഷനും എല്ലാ രീതിയും ആ ഗവൺമെൻറ്റും ആ കമ്മ്യൂണിറ്റിയും ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിനെതിരെയുള്ള മൂവ്മെൻ്റാണിത്. അതുകൊണ്ടാണ് ഇതിനെ ഗവൺമെൻറ്റിന് പോലും ഏത് രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റാതായത്. അതാണ് യാഥാർത്ഥ്യം. അല്ല അതിൻ്റെ അമേരിക്കൻ സംഭവമൊന്നുമല്ല. ഇതവിടെ ഉണ്ടായി. അതിനകത്തൊരു ഒരു റിവൈവൽ ട്രാൻസ്ഫോർമേഷൻ, അതായത് ആ ഹിന്ദു മതവിശ്വാസികളായിരുന്ന പല ആൾക്കാർക്കും അവരുടെ മതത്തിനകത്ത് ചവിട്ടി താഴ്ത്തപ്പെടുന്നു. പിന്നീട് അവർക്കൊരു പ്ലാറ്റ്ഫോം വേണം.
അതായത് ഗ്ലോബലായിട്ട് ഡിജിറ്റലിൽ ഉണ്ടാകുന്നൊരു വലിയ മാറ്റമുണ്ട്, അറിവ്, നോളജ്. എന്തുകൊണ്ടാണ് അവരെ മാറ്റി നിർത്തുന്നത്? ഇതല്ലേ ഇന്ത്യയിലും സംഭവിച്ച്. ഈ ദളിത്സിനെ മുഴുവനും നിങ്ങൾ മാറ്റി നിർത്തി. അവർക്കൊരു ക്രിസ്ത്യൻ മിഷണറീസ് പ്ലാറ്റ്ഫോം ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അവർ കയറി ഇങ്ങ് പോകുന്നു. അപ്പൊ ഇതിനകത്ത് ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, നേപ്പാൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന എക്സാമ്പിളാണ്. ഇവിടെ ഉണ്ടാകേണ്ട ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജാതീയത അങ്ങ് മാറ്റണം, പൂർണ്ണമായിട്ടും അങ്ങ് മാറ്റണം. അവരെയും കൂടെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യണം. നേപ്പാളിലുണ്ടായ ചരിത്രം ഇന്ത്യയിലുണ്ടാകാൻ സാധ്യതയുണ്ട്, അതിന് വലിയ ദൂരമൊന്നുമില്ല. ഈ നേപ്പാളിൻ്റെ ബോർഡർ മുഴുവനും ഇന്ത്യയാണ്, ഈ സ്ഥിരമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നവരാണ്. അത് നേപ്പാൾ വലിയൊരു പാഠമാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇതൊക്കെ പറയുന്ന അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. അവിടെ ക്രിസ്ത്യാനിറ്റി കയറി വന്നൊരു റിഫോർമേഷൻസ് ഉണ്ടായി. അതൊരു സോഷ്യോളജി, സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ്. അവൻ്റെ ലൈഫ് മാറി, അവന് എഡ്യൂക്കേഷൻ കിട്ടി, അവന് ഹെൽത്തിൻ്റെ സംഭവം കിട്ടി. വേറെ ഉദാഹരണം പറയാം. ഈ കോവിഡ് സമയത്താണ് അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് വിസിബിളായത്. കാരണം ഹിന്ദു ആൾ വിശ്വാസികളല്ലേ ഈ പറയുന്ന കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ മൈൻഡ് ചെയ്യാതായി. അങ്ങനെ ഇവരെ മുഴുവനും ട്രീറ്റ് ചെയ്ത് അവിടുത്തെ ന്യൂ ജനറേഷൻ ക്രിസ്ത്യൻസ് ആണ് അവരുടെ. കാരണം വീട്ടിൽ നിന്നൊക്കെ ഒഴിവാക്കും. നിങ്ങൾ ഇന്ത്യയെ കണ്ടു കാണും കോവിഡുമായി ബന്ധപ്പെട്ട് ഈ പല ആൾക്കാർ കോവിഡ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊക്കെ പുറത്ത് പുറത്ത് അവനങ്ങോട്ട് ദൂരെ മാറി എവിടെയെങ്കിലും പോയിരിക്കും. അവരങ്ങനെയല്ല ചെയ്തത്. അവരെന്താ ചെയ്തത്? അവരെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നു, കാര്യങ്ങൾ നടത്തി, അവർക്ക് ആഹാരം കൊടുത്തു, രണ്ടും കൽപ്പിച്ചങ്ങ് നിന്നു. ഇത് ജനങ്ങളിൽ മാറ്റി. കാരണം ഒന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സമയത്തും അവനെ നോക്കി ട്രീറ്റ് ചെയ്ത് അവൻ്റെ ഹെൽത്തും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നീ അവൻ്റെ കൂടെ പോയി നീ അവനെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് ഞാൻ ഈ ഡൽഹി പരിചയപ്പെട്ട ഒരാളുണ്ട്, പേര് പുള്ളിയുടെ പേര് രാജൻ ഗിൽ എന്നാണ്. സർദാർ, കട്ട് സർദാറാണ്, ഈ ക്രിസ്ത്യൻ പാസ്റ്ററാണ് അയാൾ. സ്വന്തമായിട്ട് ചർച്ചൊക്കെ ഉണ്ട്. അയാള് ഒരു സമയത്ത് ഫേമസ് ആയിട്ടുണ്ട് ഈ കോവിഡ് സമയത്ത്. ആൾക്കാർ ഒത്തിരി പേര് കോവിഡ് വെച്ച് ഇയാളും കുടുംബവുമാണ് ഈ ആൾക്കാരെ കൊണ്ട് അടക്കിയത്, ഒരു പേടിയില്ലാതെ. അങ്ങനെ ഒരു മലയാളി ഫാമിലി വലിയ ഭയങ്കരമായിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്തു ജനക്പുരി സെന്റ് ഗ്രിഗോറിയസ് ചർച്ചുമായി ബന്ധപ്പെട്ട്. ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്. വരെ പറയാൻ പോകുന്ന ടോപ്പിക് പറയാൻ പോകുന്ന ടോപ്പിക്കിൻ്റെ കൺക്ലൂഡിങ് പാർട്ടെന്ന് പറയുന്നത്, നേപ്പാളിലുണ്ടായ ചേഞ്ച് ഇനവിറ്റബിൾ ആയിരുന്നു. ഈ രാജഭരണവും കമ്മ്യൂണിസ്റ്റ് ഭരണവും ഒക്കെ മാറി അപ്പോൾ പുതിയ ഭരണം വരട്ടെ. അത് റാപ്പർ ഒരു എന്ത് ഒരു ബലൻ എന്ന് പറയുന്ന ആൾ വരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നേപ്പാളി കൾച്ചറിനകത്ത് മാറ്റമുണ്ടായത് ഹിന്ദു കൾച്ചറായിരുന്നു, അതിനകത്ത് ഫുള്ളായിട്ട് ജാതീയതയാണ്. അതിനെ മാറ്റാൻ പുതിയ ജനറേഷൻ വന്നു. അതാണ് എക്സ് ജനറേഷൻ പറയുന്നത്. ഇന്ത്യൻ മീഡിയ പറയുന്ന അടിസ്ഥാനരഹിതമാണ് പലതും. കാരണം കാര്യങ്ങൾ അറിയാതാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ മാറ്റം ഉണ്ടായത്? എന്തുകൊണ്ടാണ് അവിടുത്തെ ഗവൺമെന്റിനെ മാറ്റി? എങ്ങനെയാണ് ഓടിപ്പോയത്? ഈ ഗവൺമെന്റിന് വളരെ നേരത്തെ തന്നെ ഇന്ത്യൻ ഇന്റലിജൻസ് ഇവർക്ക് ഇൻഫോം ചെയ്തിരുന്നു. അതാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറഞ്ഞത്?
ഈ പറയുന്ന അജിറ്റേഷൻ വലിയൊരു മൂവ്മെന്റ് ആകാൻ പോവുകയാണ്. അത് കാര്യങ്ങൾ അറിഞ്ഞ് പ്രോപ്പ പ്രോപ്പറായിട്ട് ചെയ്യാൻ അതൊന്നും ചെയ്തില്ല. അതെല്ലാം കൂടെ എല്ലാം അടിച്ചൊതുക്കാനുള്ള ധാരണയിൽ അങ്ങ് നിന്നു. പോലീസ് കയറി വെടിവെച്ചു, സംഭവം കത്തി. അതോടുകൂടി പാർലമെന്റ് ബിൽഡിങ് കത്തി, അവിടെയുള്ള സർക്കാർ ബിൽഡിങ് മുഴുവനും കത്തിച്ചു. ഇതിനൊക്കെ കാരണം ജനാധിപത്യവും ജനങ്ങളെ ശരിക്കും പഠിക്കണം, എന്നിട്ടാണ് ഭരണകർത്താക്കൾ മുന്നോട്ട് പോകുന്നത്. അതായത് ഇതെന്താ ഗോപുരത്തിലിരിക്കുന്നവൻ മനസ്സിലാക്കണം, ഒരു ദിവസം താഴെ ഇറങ്ങി വരേണ്ടി വരും, അല്ലെങ്കിൽ ജനങ്ങൾ വരുത്തും. അതാണ് നേപ്പാളിലുണ്ട്. അതിൻ്റെ അകത്ത് ക്രിസ്ത്യൻ കോൺട്രിബ്യൂഷനുണ്ട്, ഒരു സംശയവുമില്ല. നേപ്പാളിൻ്റെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ പോപ്പുലേഷൻ്റെ അകത്ത് വലിയൊരു ശതമാനം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തന്നെയാണ്. അതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഒന്നുമല്ല, റിഫോർമേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയാം, അത് ഏത് രീതിയിൽ നിങ്ങൾക്ക് പറയാം, മതപരിവർത്തനം എന്ത് രീതിയിലും പറയാം. ആ ജനതയ്ക്കത് ആവശ്യമായിരുന്നു, അതവർ സ്വീകരിച്ചു. അല്ലാതെ അതിനെപ്പറ്റി ഈ പറയുന്ന വ്യാഖ്യാനങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്.